പരിപ്പ്, പപ്പടം, നെയ്യ്, സാമ്പാർ, കാളൻ രസം, മോര്, അവിയൽ, തോരൻ, എരിശ്ശേരി, ഓലൻ, കിച്ചടി, മാങ്ങ അച്ചാറുകൾ, പഴനുറുക്ക്, കായവറുത്ത്, ശർക്കര വരട്ടി, സേമിയ പായസം, പാൽപ്പായസം. എൻ്റെ പൊന്നെ, അല്ലേ ഇത്രയും സാധനം ഞാൻ ഉണ്ടാക്കാൻ ഞാനെന്താ ഞാനെന്താ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനോ? അതിൻ്റെ അന്നൊരു അഞ്ചാറെണ്ണം വെട്ടിക്കളഞ്ഞ് ഇതൊരു വൺ മാൻ ഷോ ആണെന്ന് മനസ്സിലാക്കി ഇത്തിരി മയത്തിലൊക്കെ ലിസ്റ്റ് ഇടറേ. അതൊന്നും പറ്റൂല. sadya വിഭവങ്ങളുടെ എണ്ണത്തിൽ കോംപ്രമൈസ് പറയുമ്പോൾ വടക്കൻ കേരളക്കാരൻ്റെ ഒരവസ്ഥ. കുട്ടി നടക്കൂ, നമുക്ക് കിട്ടണോടത്ത് എവിടെ വേണേലും പോയി sadya കഴിക്കാന്ന് പറഞ്ഞു.
വൈദ്യൻ ഇച്ഛിച്ച വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും മിൽക്ക് എന്ന് പറഞ്ഞ അവസ്ഥ കേട്ടോ.
അങ്ങനെ നമ്മൾ വിശപ്പെല്ലാം അടക്കി പിടിച്ച് മണിച്ചേട്ടൻ്റെ പാട്ടും കേട്ട് നേരെ പോവാണേ നമ്മുടെ അല്ലാതെയുള്ള കാലിക്കറ്റ് പാരഗണിലേക്ക്. അവിടെ ചെന്നപ്പം ഒരേട്ടൻ അല്ല ഒരനിയൻ നമ്മുടെ പേരും നാളൊക്കെ ചോദിച്ചു. വഴിപാട് കഴിക്കാനാണാവോ എന്നുള്ള മാതിരി ഞാനങ്ങ് കൊടുത്തു. ഫോണിൻ്റെ അകത്ത് ടിങ് ടിങ് മെസ്സേജ് വരുമ്പോൾ ഉള്ളിലോട്ട് കയറിക്കോളാൻ പറഞ്ഞു. മെസ്സേജ് വന്നതും ഉള്ളിലേക്ക് അങ്ങ് ചാടി കയറിപ്പോയി നല്ല അടിപൊളി sadya അങ്ങോട്ട് കഴിച്ചു കേട്ടോ. ഇപ്പം നിങ്ങൾ കാണുന്നത് ക്ലൈമാക്സ് ആട്ടോ. ആ അടപ്രഥമൻ പായസത്തിൻ്റെ അകത്ത് ആ പഴവും പപ്പടം കൂടെ കൂട്ടി ഇങ്ങനെ ഒരു പിടി ഇങ്ങനെ പിടിക്കുമ്പോണ്ടല്ലോ, ശ്ശെ എൻ്റെ പൊന്നെ. അത് കഴിഞ്ഞിട്ട്.